ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ സിമ്പിൾ വെജിറ്റബിൾ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു തരത്തിലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടത് മസാലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഡാൽഡ ഒഴിച്ച് കൊടുത്തു, പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഡാൽഡയ്ക്ക് പകരം നമുക്ക് സൺഫ്ലവർ ഓയിലും ഉപയോഗിക്കാം കേട്ടോ. അതിനുശേഷം എന്താ എണ്ണയും ഡാൽഡയും നെയ്യൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ബിരിയാണിക്ക് വേണ്ട മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന അരി രണ്ട് കപ്പ് അരി കേട്ടോ. അതൊന്ന് നമുക്കൊന്ന് ഡ്രൈ ആവുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് കപ്പ് അരിക്ക് വേണ്ട നാല് കപ്പ് വെള്ളം നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ സമയം നമുക്ക് തിളപ്പിക്കുന്നതും ലാഭിക്കാം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഇതാ നമ്മൾ തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നാല് കപ്പ് വെള്ളം കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സമയം ലാഭിച്ചെടുക്കാം കേട്ടോ. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവർ വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ നമുക്കത് വെള്ളമൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞാൽ ചൂടോടെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം പെട്ടെന്ന് തന്നെ ഇത് തിളയ്ക്കാൻ തുടങ്ങും കേട്ടോ. നമ്മൾ ചൂട് തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കണത്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങയുടെ നീര് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാരങ്ങ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനത്തെ ആവശ്യത്തിലുള്ള ഉപ്പും നാരങ്ങ നീരൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിക്ക് മഞ്ഞൾപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഫുഡ് കളർ വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഫുഡ് കളർ വേണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ മഞ്ഞൾപ്പൊടി ചേർക്കണത്. അതിനുശേഷം നമ്മൾ കുറച്ച് ബിരിയാണി മസാല ഒന്ന് ബിരിയാണി മസാലയുടെ പൊടി ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ബിരിയാണിക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പും കിസ്മിസും അതുപോലെ തന്നെ മല്ലിത്തലയും ഉള്ളി വറുത്തൊക്കെ നമ്മൾ ഒന്നിച്ചിട്ട് കേട്ടോ ആക്കിയിരിക്കണത്. അപ്പോൾ നമുക്ക് ഒന്നിച്ചിട്ടാക്കി കഴിഞ്ഞാൽ ഒന്നിച്ചിട്ട് അത് ഇട്ട് കൊടുക്കാമല്ലോ. ഒരു നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കാതെ നമുക്ക് ഒരുമിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ തന്നെ നമ്മളെ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ ചൂടോ നല്ല ചൂടോടെ ഇരിക്കണം. ഇതിലേക്ക് തന്നെ നമുക്ക് നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പം നെയ്യ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാട്ടോ നല്ല കട്ടായിട്ടിരിക്കണത്. അപ്പോൾ അത് ചോറിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഉരുകി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ മല്ലിത്തലയും, മല്ലിത്തല നമ്മൾ വറുത്തിട്ടില്ല കേട്ടോ, പക്ഷേ നമ്മളിത് കൂടെ ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അത് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ.
പിന്നെ നമ്മളിതിലേക്ക് കറി വെച്ചിരിക്കുന്നത് ഉള്ളിക്കറിയാണ് കേട്ടോ. ഉള്ളിക്കറി എന്ന് പറയുമ്പോൾ നമ്മളതിൽ ക്യാരറ്റും അതുപോലെ തന്നെ പൊട്ടാറ്റോ ഒക്കെ ചേർത്തിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റൊന്നും ഈ ബിരിയാണിയിൽ ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കതിൽ ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് നമ്മളിതിൽ കറി വെച്ചെന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമ്മളെ കറിയും അതുപോലെ തന്നെ ബിരിയാണി നമ്മൾ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കറിയിൽ ഇതാ മല്ലിത്തലയൊക്കെ ഇട്ടിട്ട് ഇട്ട് കൊടുത്ത ശേഷം നമ്മളിത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ ഒരു പ്ലേറ്റ് വെച്ച ശേഷം അതിലേക്ക് ഇതാ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതാ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ കുറച്ചധികം ചോറ് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഇരിക്കും തോറും ഡ്രൈ ആയിട്ട് വരിക ചെയ്യാം കേട്ടോ ചോറ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് ഇതാ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതാ അതിലേക്ക് കുറച്ച് കറിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.